ആനപ്രേമികൾക്ക് എന്നും പ്രിയങ്കരനായ ഉമാമഹേശ്വരനെ നമ്മുടെ ചാനലിലൂടെ ഓരോ ആനപ്രേമികളും അന്വേഷിക്കുന്നുണ്ട്. വളരെ സന്തോഷം. ഉമാമഹേശ്വരനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിലാണ് അന്നമനട ഉമാമഹേശ്വരൻ നമ്മുടെ പാലക്കാടൻ മണ്ണിൽ അവതരിച്ച് മംഗലാംകുന്ന് ആനത്തറയിലെത്തുന്നത്. അന്നു മുതൽ അവൻ മംഗലാംകുന്ന് ഉമാമഹേശ്വരനായി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആരംഭം മുതൽ പകുതിയോടെ ചില എഴുന്നള്ളിപ്പുകളും പരിപാടികളുമെല്ലാമായി ഭംഗിയാക്കി പൂർത്തിയാക്കി വരികയായിരുന്നു ഉമാമഹേശ്വരനെ. ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ മൂലം കഴിഞ്ഞ ഒമ്പത് മാസങ്ങൾക്ക് മുൻപ് എഴുന്നള്ളിപ്പുകളിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്റ്റേ കിട്ടിയിരുന്നു. മംഗലാംകുന്നിൽ എത്തുന്നതിന് മുൻപും അവനെ ആരോഗ്യപരമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. എങ്കിലും ഇത്രയും നാളത്തെ റെസ്റ്റിന് ശേഷം അവൻ പൂർണ്ണ ആരോഗ്യത്തോടെ ആയിരിക്കുന്നു എന്നതാണ് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യം. അതുകൊണ്ട് തന്നെ അവൻ്റെ ആരോഗ്യസ്ഥിതി രേഖാമൂലം പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഈ ഉത്സവ സീസണിൽ പൂർണ്ണ ആരോഗ്യത്തോടെ തന്നെ അവൻ നമ്മോടൊപ്പം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.